നടി നയൻതാരയുടെ വിവാഹവിശേഷങ്ങൾ ചേർത്തൊരുക്കിയ beyond the fairy tale documentary വീണ്ടും നിയമക്കുരുക്കിലേക്ക്. നെറ്റ്ഫ്ലിക്സ് പുറത്തിറക്കിയ ഡോക്യുമെന്ററിയിൽ അനുമതിയില്ലാതെ ചന്ദ്രമുഖി സിനിമയുടെ അണിയറ ദൃശ്യങ്ങൾ ഉപയോഗിച്ചെന്നാരോപിച്ച് സിനിമയുടെ അവകാശികളായ എ ബി ഇന്റർനാഷണൽ നൽകിയ കേസിൽ ഡോക്യുമെന്ററി ഒരുക്കിയ ടാർക്ക് സ്റ്റുഡിയോസിനോട് മറുപടി നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. വിഷയം കോടതിക്ക് പുറത്തു തീർക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ടാർക്ക് അവകാശപ്പെട്ടെങ്കിലും ഇത്തരത്തിലൊരു നീക്കമില്ലെന്ന് എ ബി ഇന്റർനാഷണൽ വ്യക്തമാക്കി. ഇതോടെയാണ് കൃത്യമായ മറുപടി നൽകാൻ കോടതി ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തിയഞ്ചിൽ റിലീസ് ചെയ്ത ചന്ദ്രമുഖിയിൽ രജനീകാന്തിന്റെ നായികയായാണ് നയൻതാര അഭിനയിച്ചത്. ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിന് അഞ്ചു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ആവശ്യം. നാനും റൌഡി താൻ എന്ന സിനിമയിലെ ചില ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിന്റെ പേരിൽ നടൻ ധനുഷ് നിയമനടപടി സ്വീകരിച്ചതിനു പിന്നാലെയാണ് ചന്ദ്രമുഖി സിനിമയുടെ നിർമ്മാതാക്കളും നയൻതാരയ്ക്കും നെറ്റ്ഫ്ലിക്സിനുമെതിരെ നോട്ടീസ് അയച്ചത്. ധനുഷുമായുള്ള കേസിൽ കോടതിയിൽ വാദം പുരോഗമിക്കുകയാണ്. നയൻതാരയുടെ ജന്മദിനമായ നവംബർ പതിനെട്ടിനാണ് ഡോക്യുമെന്ററി റിലീസ് ചെയ്തത്. കഠ്മണ്ഡും ജെൻസി പ്രക്ഷോഭത്തെ തുടർന്ന് പ്രധാനമന്ത്രി രാജിവയ്ക്കുകയും സൈന്യം നിയന്ത്രണമേറ്റെടുക്കുകയും ചെയ്ത നേപ്പാളിൽ ഇടക്കാല പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് സുപ്രീംകോടതി മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കാർഗിയെ പിന്തുണച്ച് കഠ്മണ്ഡു മേയർ ബാലേന്ദ്ര ഷാ. അയ്യായിരത്തിലേറെ യുവാക്കൾ പങ്കെടുത്ത ഓൺലൈൻ യോഗത്തിലാണ് ഇടക്കാല പ്രധാനമന്ത്രിക്കായുള്ള നിർദ്ദേശങ്ങൾ ഉയർന്നത്. സുശീല കാർഗിക്ക് പിന്തുണ പ്രഖ്യാപിച്ച ബാലേന്ദ്ര ഷാ എത്രയും വേഗം ഇടക്കാല സർക്കാർ രൂപീകരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് പ്രസിഡന്റ് രാംചന്ദ്ര പൌഡേലിനോട് ആവശ്യപ്പെട്ടു. ഇടക്കാല പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നുകേട്ട പേരുകളിലൊന്നാണ് യുവാക്കൾക്കിടയിൽ ഏറെ സ്വാധീനമുള്ള ബാലേന്ദ്ര ഷായുടേത്. എന്നാൽ ഇന്നലെ രാത്രി സമൂഹമാധ്യമങ്ങളിലൂടെ താൻ സുശീല കാർഗിയെ പിന്തുണയ്ക്കുന്നതായി ഷാ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇടക്കാല സർക്കാരിനെ മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കാർഗി നയിക്കണമെന്ന നിങ്ങളുടെ നിർദ്ദേശത്തെ ഞാൻ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. ചരിത്രത്തിൽ ഇതുവരെയില്ലാത്ത സാഹചര്യത്തിലൂടെയാണ് നേപ്പാൾ കടന്നുപോകുന്നത്. സുവർണ ഭാവിയിലേക്കുള്ള കാൽവയ്പാണ് നിങ്ങൾ നടത്തിയത്. റാപ്പർ വേടനെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് വേടന്റെ കുടുംബം മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകി. അന്വേഷണം നടത്തി ഗൂഢാലോചന പുറത്തുകൊണ്ടുവരണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. വേടനെതിരെ രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നുണ്ടെന്നാണ് പരാതിയിലുള്ളത്. വേടനെ സ്ഥിരം കുറ്റവാളിയാക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. വേടന്റെ വാക്കുകളെ നിശബ്ദമാക്കാനാണ് ഇതിലൂടെ ശ്രമമെന്നാണ് പരാതിയിൽ പറയുന്നത്. വേടന്റെ സഹോദരനാണ് ഇതു സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. കേസിനെക്കുറിച്ച് സംസാരിക്കരുതെന്നാണ് നിർദ്ദേശമെന്നും തനിക്ക് നല്ല വിശ്വാസമുണ്ടെന്നും സമയം കിട്ടിയാൽ എല്ലാ ആരോപണങ്ങൾക്കും മറുപടി പറയുമെന്നും റാപ്പർ വേടൻ ഹിരൺദാസ് മുരളി ഇന്നലെ പറഞ്ഞിരുന്നു. ബലാത്സംഗ കേസിൽ അറസ്റ്റിലായതിനുശേഷം ജാമ്യം കിട്ടി പുറത്തിറങ്ങവേയായിരുന്നു വേടന്റെ പ്രതികരണം. എവിടെയും താൻ പോകില്ലെന്നും പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും വേടൻ പറഞ്ഞു. നല്ല വിശ്വാസമുണ്ട്, എനിക്കൊരു സമയം കിട്ടട്ടെ, എല്ലാത്തിനും മറുപടി പറയും. കേസിനെക്കുറിച്ച് സംസാരിക്കരുതെന്നാണ് നിർദ്ദേശമെന്നും വേടൻ പറഞ്ഞു. ഇന്നലെ ഉച്ചയോടെ വേടനെ തൃക്കാക്കര പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും ഹൈക്കോടതി നൽകിയ മുൻകൂർ ജാമ്യം പരിഗണിച്ച് വേടനെ ചോദ്യം ചെയ്യലിനു ശേഷം വിടുകയായിരുന്നു.
പൊതുജന സേവനം സുഗമമാക്കുക, ഭരണനിർവഹണം കാര്യക്ഷമമാക്കുകയെന്ന ലക്ഷ്യത്തോടെ ഡൽഹിയിൽ രണ്ട് പുതിയ ജില്ലകൾ കൂടി രൂപീകരിക്കുന്നതായി റിപ്പോർട്ട്. ഇതോടെ രാജ്യതലസ്ഥാനത്ത് ജില്ലകളുടെ എണ്ണം പതിമൂന്നാകും, നിലവിൽ പതിനൊന്ന്. തീരുമാനത്തിന് സംസ്ഥാന സർക്കാർ ഉടൻ അംഗീകാരം നൽകുമെന്നാണ് വിവരം. എം സി ഡിയുടെ പന്ത്രണ്ട് സോണുകളുടെ വ്യാപ്തിക്ക് സമാനമായാണ് ജില്ലകളുടെ അതിർത്തികൾ പുനർനിർണയിക്കുക. മിക്ക സ്ഥലങ്ങളിലും റവന്യൂ ജില്ലകളുടെയും എം സി ഡി സോണുകളുടെയും അതിർത്തികൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, മയൂർ വിഹാറിൽ താമസിക്കുന്ന ഒരാൾക്ക് ഭൂമി സംബന്ധിയായ രേഖകൾക്കും മറ്റും ഷാഹ്ദ്രയിൽ പോകേണ്ടിവരും. ഈസ്റ്റ് ഡൽഹി ജില്ലയിൽ വരുന്ന മയൂർ വിഹാർ ഷാഹ്ദ എം സി ഡി സോണിന്റെ പരിധിയിലാണുള്ളത്. നിലവിലെ ജില്ലകളുടെ അതിർത്തി മാറ്റി നിർണയിച്ച് പുതിയ രണ്ടെണ്ണം കൂട്ടിച്ചേർക്കുമ്പോൾ ഷാഹ്ദ ജില്ല ഇല്ലാതാകുമെന്നും സൂചനയുണ്ട്. സൗത്ത് ഈസ്റ്റ് ജില്ല ഉൾപ്പെടെയുള്ളവയുടെ പേരിലും അതിർത്തികളിലും മാറ്റം വരും. സർക്കാർ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ലെങ്കിലും ജില്ലകളുടെ അതിർത്തി മാറ്റി നിർണയിക്കുന്നതിനുള്ള മാപ്പിംഗ് ഉൾപ്പെടെ തുടങ്ങിയെന്നാണ് വിവരം. പുതിയ രണ്ട് ജില്ലകൾ കൂടി വന്നാൽ ഭരണഭാരം കുറയുമെന്നാണ് മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ജില്ലകളുടെ വലിപ്പം കുറയുന്നതോടെ ഭരണനിർവഹണം കൂടുതൽ കാര്യക്ഷമമാകും. ഫയലുകൾ വേഗത്തിൽ തീർപ്പാക്കാൻ കഴിയും. വിവിധ സർക്കാർ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനവും എളുപ്പത്തിലാകുമെന്നാണ് വിലയിരുത്തൽ. പുതിയ ജില്ലകൾ വരുന്നതോടെ ജില്ലാ മജിസ്ട്രേറ്റുമാർക്ക് കൂടുതൽ അധികാരം ലഭിക്കും. ചെറിയ ജില്ലകളിൽ ഭരണപരമായ നിരീക്ഷണം കൂടുതൽ കാര്യക്ഷമമാകും. പരാതികളുമായി ജനങ്ങൾക്ക് ജില്ലാ അധികാരിയെ നേരിട്ട് സമീപിക്കാം. ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഇഴച്ചിലുകൾ ഒഴിവാക്കാം. അധികാരപരിധി സംബന്ധിച്ച് വ്യത്യസ്ത സർക്കാർ വകുപ്പുകൾ തമ്മിലുള്ള തർക്കങ്ങളും ഒഴിവാകും. പുതിയ ജില്ലകൾ രൂപീകരിക്കുന്നതോടെ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ സോണുകളിലെ ഡെപ്യൂട്ടി കമ്മീഷണർമാരും പൊതുമരാമത്ത് വകുപ്പ് ജി ബോർഡ് നോഡൽ ഓഫീസർമാരും ജില്ലാ മജിസ്ട്രേറ്റിന് കീഴിലാകും പ്രവർത്തിക്കുക. ജനങ്ങളുടെ പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കുന്നതിനും ഭരണനിർവഹണം സുഗമമാക്കുന്നതിനും പന്ത്രണ്ട് എം സി ഡി സോണുകളുടേതിന് സമാനമായി എല്ലാ ജില്ലകളിലും പതിനൊന്ന് ജില്ലകളുടെയും അതിർത്തികൾ പുനർനിർണയിക്കുമെന്ന് മുഖ്യമന്ത്രി രേഖ ഗുപ്ത കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എല്ലാ സേവനങ്ങളും ഒരു സ്ഥലത്ത് കിട്ടുന്ന രീതിയിൽ എല്ലാ ജില്ലകളിലും മിനി സെക്രട്ടേറിയറ്റുകൾ രൂപീകരിക്കുമെന്നും പറഞ്ഞു. കോഴിക്കോട് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഒരാൾ കൂടി മരിച്ചു. മലപ്പുറം ചേലമ്പഴ സ്വദേശി ഷാജിയാണ് മരിച്ചത്. ഇതോടെ സംസ്ഥാനത്ത് ഒരു മാസത്തിനിടെ ഈ രോഗം ബാധിച്ചു മരിച്ചവരുടെ എണ്ണം ആറായി. രാത്രിയോടെയാണ് ഷാജിയുടെ മരണം സ്ഥിരീകരിച്ചത്. മൃതദേഹം ചേലമ്പഴയിലെ വീട്ടിലെത്തിച്ചു. കരൾ സംബന്ധിയായ രോഗം കൂടി ഉണ്ടായിരുന്ന ഷാജി മരുന്നുകളോട് പ്രതികരിച്ചിരുന്നില്ല. ഇന്നലെ രണ്ടുപേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക രോഗബാധ സ്ഥിരീകരിച്ചതോടെ നിലവിൽ സമീപ ജില്ലകളിൽ നിന്നുള്ളവർ ഉൾപ്പെടെ പത്ത് പേരാണ് കോഴിക്കോട് ചികിത്സയിലുള്ളത്. മലപ്പുറം സ്വദേശിയായ പത്ത് വയസ്സുകാരി, രാമനാട്ടുകര സ്വദേശിയായ യുവതി എന്നിവർക്കാണ് ബുധനാഴ്ച രോഗം സ്ഥിരീകരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആറും മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ മൂന്നും സ്വകാര്യ ആശുപത്രിയിൽ ഒരാളുമാണ് ചികിത്സയിലുള്ളത്. ഇതിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള വയനാട് സ്വദേശിയുടെ നില ഗുരുതരമാണ്.
ഓഗസ്റ്റ് പതിനാറിന് താമരശ്ശേരി സ്വദേശിയായ ഒൻപത് വയസ്സുകാരി അനേയുടെ മരണമാണ് അടുത്തിടെ ആദ്യമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉണ്ടായത്. മൂന്ന് മാസം പ്രായമായ കുട്ടിയുടേതു മുതൽ ഷാജിയുടെ മരണം വരെ ഒരു മാസത്തിനിടെ ആറുപേരാണ് മരിച്ചത്.
ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രോഗബാധയെ തുടർന്ന് മലപ്പുറം വണ്ടൂർ തിരുവൈലി സ്വദേശി ശോഭന അൻപത്തിയാറ് മരിച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച വയനാട് ബത്തേരി സ്വദേശിയായ രതീഷ് നാൽപ്പത്തിയഞ്ച്, തൊട്ടു മുൻപുള്ള ആഴ്ചകളിൽ കോഴിക്കോട് ഓമശ്ശേരി സ്വദേശികളായ ദമ്പതികളുടെ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞ്, മലപ്പുറം കണ്ണമംഗലം കണ്ണേത്ത് റംല അൻപത്തിരണ്ട് എന്നിവരും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ചിരുന്നു. രോഗത്തിന്റെ ഉറവിടം കൃത്യമായി സ്ഥിരീകരിക്കാനാകാത്തതാണ് പ്രതിരോധ നടപടികൾ ഊർജിതപ്പെടുത്തുന്നതിൽ ആരോഗ്യപ്രവർത്തകരെ വലയ്ക്കുന്നത്. മറ്റു രോഗങ്ങൾ കൂടിയുള്ളവർക്ക് അമീബിക് മസ്തിഷ്കജ്വരം ബാധിക്കുന്നതാണ് സ്ഥിതി ഗുരുതരമാക്കുന്നതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിഗമനം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ പ്രതിരോധ ബോധവൽക്കരണ നടപടികൾ ആരോഗ്യവകുപ്പ് ഏകോപിപ്പിക്കുന്നത്. എഴുപത്തിയഞ്ചാം ജന്മദിനം ആഘോഷിക്കുന്ന ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതിനെ പുകഴ്ത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വസുധൈവ കുടുംബകത്തിന്റെ പ്രതീകമായ മോഹൻ ഭാഗവത് കഠിനാധ്വാനിയായ സർ സംഘചാലകാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മോഹൻ ഭാഗവതിന്റേത് സാഹോദര്യവും സമത്വവും ശക്തമാക്കുന്ന നയമാണെന്നും മോദി പറഞ്ഞു. സാമൂഹിക പരിവർത്തനത്തിനും ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആത്മാവ് ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി തന്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ച വ്യക്തിയാണ് മോഹൻ ഭാഗവത്. ആർ എസ് എസിന്റെ കാതലായ പ്രത്യയശാസ്ത്രത്തിൽ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാതെ മോഹൻ ഭാഗവത് സംഘടനയെ നയിച്ചിട്ടുണ്ട്. യുവാക്കളുമായി അദ്ദേഹത്തിന് സ്വാഭാവിക ബന്ധമുണ്ട്. അതിനാൽ കൂടുതൽ യുവാക്കളെ സംഘപരിവാറുമായി അടുപ്പിക്കുന്നതിൽ അദ്ദേഹം എപ്പോഴും ശ്രദ്ധിച്ചു. അദ്ദേഹം പലപ്പോഴും പൊതുസംവാദങ്ങളിൽ പങ്കെടുക്കുന്നതും പൊതുജനങ്ങളുമായി ഇടപഴകുന്നതും കാണാം. ഇന്നത്തെ ചലനാത്മകമായ ഡിജിറ്റൽ ലോകത്ത് ഇത് സംഘടനയ്ക്ക് ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. ജനാധിപത്യ തത്വങ്ങളെ വിലമതിക്കുകയും ഇന്ത്യ അഭിവൃദ്ധി പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത ഓരോ വ്യക്തിക്കും അടിയന്തരാവസ്ഥാ വിരുദ്ധ പ്രസ്ഥാനം ശക്തിപ്പെടുത്തേണ്ടത് സ്വാഭാവികമായിരുന്നു. മോഹൻജിയും എണ്ണമറ്റ ആർ എസ് എസ് സ്വയംസേവകരും ചെയ്തത് ഇതാണ്. മഹാരാഷ്ട്രയിലെ ഗ്രാമപ്രദേശങ്ങളിലും പിന്നോക്ക പ്രദേശങ്ങളിലും പ്രത്യേകിച്ച് വിദർഭയിലും അദ്ദേഹം വ്യാപകമായി പ്രവർത്തിച്ചു. ദരിദ്രരും അധസ്ഥിതരും നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ധാരണയെ ഇത് രൂപപ്പെടുത്തി. മോഹൻജിയുടെ പിതാവ് പരേതനായ മധുകർ റാവു ഭാഗവത് ജിയുമായി അടുത്തു പ്രവർത്തിക്കാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രനിർമ്മാണത്തോടുള്ള മധുകർ റാവുജിയുടെ അഭിനിവേശം അത്രത്തോളം വലുതായിരുന്നു. അത് അദ്ദേഹത്തിന്റെ മകനെ ഇന്ത്യയുടെ പുനരുജ്ജീവനത്തിനായി പ്രവർത്തിക്കാൻ വളർത്തി, പ്രധാനമന്ത്രി പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത ആരാധകനും വലതുപക്ഷ ആക്ടിവിസ്റ്റുമാണ് വെടിയേറ്റു കൊല്ലപ്പെട്ട മുപ്പത്തിയൊന്നുകാരനായ ചാർലി കർക്ക്. യുവാക്കൾക്കിടയിൽ ട്രംപിന്റെ ശബ്ദമായ കർക്ക് യാഥാസ്ഥിതിക ആശയപ്രചാരണത്തിനായി പതിനെട്ടാം വയസ്സിൽ തുടങ്ങിയ ടേണിംഗ് പോയിന്റ് എന്ന സംഘടനയ്ക്ക് ഇന്ന് യു എസിലെ എണ്ണൂറിലേറെ ക്യാമ്പസുകളിലാണ് സാന്നിധ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യുവാക്കളുടെ വോട്ട് വൻതോതിൽ ട്രംപിനു ലഭിച്ചതിൽ ചാർലി കിർക്കിന്റെ പോഡ്കാസ്റ്റുകൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു.
അമേരിക്കൻ കുടിയേറ്റത്തിൽ ട്രംപിനെപ്പോലെ കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്ന കിർക്കിന്റെ വാക്കുകൾ പലപ്പോഴും വിവാദമായിട്ടുണ്ട്. യാഥാസ്ഥിതിക ആശയങ്ങൾക്ക് പ്രചാരം നേടിക്കൊണ്ടിരിക്കെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കിർക്കും കൂട്ടുകാരും ചേർന്ന് ടേണിംഗ് പോയിന്റ് എന്ന സംഘടനയുണ്ടാക്കിയത്. സാമ്പത്തിക ഉത്തരവാദിത്വം, സ്വതന്ത്ര വിപണി, പരിമിതമായ സർക്കാർ എന്നീ തത്വങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നാണ് സംഘടനയുടെ ദൗത്യമായി പറയുന്നത്. യു എസ് കോളേജുകളിൽ വലിയ സ്വീകാര്യത ലഭിച്ച സംഘടന പിന്നീട് വലതുപക്ഷ ആശയങ്ങളുടെ പ്രചാരവേദിയായി മാറി. ചാർലി കിർക്കാവട്ടെ യാഥാസ്ഥിതികവാദത്തെ പിന്തുണയ്ക്കുന്ന ശക്തനായ യുവനേതാവായി മാറുകയും ചെയ്തു. വലതുപക്ഷ യുവ ഇൻഫ്ലുവൻസർമാർ കൂട്ടത്തോടെ കിർക്കിന് പിന്നിൽ അണിനിരന്നു. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന മുദ്രാവാക്യം ഏറ്റെടുത്ത കിർക്ക് കുടിയേറ്റത്തിനെതിരെ കടുത്ത നിലപാടുകളാണ് സ്വീകരിച്ചത്. യു എസിലേക്ക് ഇനിയും ഇന്ത്യക്കാർ വരേണ്ട എന്ന കിർക്കിന്റെ നിലപാട് ചർച്ചയായിരുന്നു. യു എസ് നിറഞ്ഞിരിക്കുകയാണ്, അമേരിക്കക്കാർക്ക് മുൻഗണന നൽകേണ്ട സമയമാണെന്നായിരുന്നു കിർക്കിന്റെ വാദം. അമേരിക്കക്കാരെ തൊഴിൽ മേഖലയിൽ നിന്ന് പുറത്താക്കിയതിന് പ്രധാന കാരണം ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റമാണെന്ന് കിർക്കിന്റെ വാദം. ഇന്ത്യയിൽ നിന്നുള്ള കൂടുതൽ വിസകൾ യു എസിന് ആവശ്യമില്ല. ഇന്ത്യക്കാരുടെ നിയമാനുസൃത കുടിയേറ്റം പോലെ മറ്റൊരു കുടിയേറ്റവും അമേരിക്കക്കാരെ തൊഴിലിടത്തിൽ നിന്നും മാറ്റി നിർത്തിയില്ല. മതിയായി, നമ്മൾ നിറഞ്ഞുകഴിഞ്ഞു. അവസാനമായെങ്കിലും നമുക്ക് സ്വന്തം ജനങ്ങൾക്ക് മുൻഗണന നൽകാം, സെപ്റ്റംബർ രണ്ടിന് കിർക്ക് എക്സ് പോസ്റ്റിൽ പറഞ്ഞു. എക്സിൽ അൻപത്തിരണ്ട് ലക്ഷം പേരാണ് ചാർലി കിർക്കിനെ പിന്തുടരുന്നത്. The Charlie Kirk show എന്ന പേരിലുള്ള പോഡ്കാസ്റ്റിന് ഓരോ മാസവും അഞ്ച് ലക്ഷത്തിലേറെ കേൾവിക്കാരുമുണ്ട്. ട്രംപിന് ശക്തമായി പിന്തുണ നൽകുന്ന ഫോക്സ് ന്യൂസ് ചാനലിലെ ചർച്ചകളിലും പരിപാടികളിലും സ്ഥിരം സാന്നിധ്യം കൂടിയാണ് ചാർലി. രണ്ടായിരത്തി ഇരുപതിൽ മാഗ ഡോട്രൈൻ എന്ന പുസ്തകവും പ്രസിദ്ധീകരിച്ചു. ട്രംപിന്റെ മകൻ ട്രംപ് ജൂനിയറിന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് കിർക്ക്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ ഇരുവരും ഒന്നിച്ച് ഗ്രീൻലാൻഡിലേക്ക് യാത്ര പോയിരുന്നു. യൂട്ടാ വാലി സർവകലാശാലയിൽ ബുധനാഴ്ച നടന്ന ചടങ്ങിലാണ് ചാർലി കിർക്ക് വെടിയേറ്റു കൊല്ലപ്പെട്ടത്. കൂട്ടവെടിവെപ്പിനെക്കുറിച്ചുള്ള ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യത്തിന് ചാർലി മറുപടി നൽകുന്നതിനിടെയാണ് വെടിയേൽക്കുന്നത്. പാകിസ്ഥാൻ തന്ത്രജ്ഞനായ അമീർ സുബൈർ സിദ്ദിഖിക്കെതിരെ ചെന്നൈ കോടതി സമൻസ് പുറപ്പെടുവിച്ചു. എൻ ഐ എ കോടതിയിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. ഇയാൾ ഇന്ത്യയിൽ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടതെന്നാണ് നോട്ടീസിൽ ആരോപിക്കുന്നത്. തമിഴ്നാട്ടിലെ പത്രങ്ങളിൽ കോടതി ഇത് സംബന്ധിച്ച് പരസ്യവും നൽകിയിരുന്നു. ഇന്ത്യയിലെ യു എസ് ഇസ്രയേൽ കോൺസുലേറ്റ് അടക്കം ആക്രമിക്കാൻ പദ്ധതിയിട്ടെന്നും സമൻസിൽ പറയുന്നു. ഇയാളുടെ കറാച്ചിയിലെ വിലാസമടക്കമുള്ള വിവരങ്ങൾ നോട്ടീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒക്ടോബർ പതിനഞ്ചിന് ചെന്നൈ കോടതിയിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. ബോസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇയാൾ എൻ ഐ എയുടെ വാണ്ടഡ് പട്ടികയിൽ ഉൾപ്പെട്ടയാളാണ്. രാജ്യം തിരയുന്ന കുറ്റവാളികളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ആദ്യ പാകിസ്ഥാൻ നയതന്ത്ര പ്രതിനിധിയും ഇയാളാണ്. ശ്രീലങ്കയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലാണ് ഇയാൾ അവസാനം ജോലി ചെയ്തത് എന്ന് രേഖകൾ പറയുന്നു. ഇസ്രയേലിന്റെ ആക്രമണം ഭരണകൂട ഭീകരതയെന്ന് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഒരു അന്താരാഷ്ട്ര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രതികരിച്ചു. ഇത്തരമൊരു നടപടിയിൽ ഞങ്ങൾ എത്രമാത്രം രോക്ഷിതരാണെന്ന് പ്രകടിപ്പിക്കാൻ വാക്കുകളില്ല. ഇത് ഭരണകൂട ഭീകരതയാണെന്നും ഞങ്ങളെ വഞ്ചിച്ചുവെന്നും ഖത്തർ അമീർ പറഞ്ഞു. ഗാസയിൽ അവശേഷിക്കുന്ന തടവുകാരുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷകളെ ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കി. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അദ്ദേഹം രാജ്യാന്തര ക്രിമിനൽ കോടതി അന്വേഷിക്കുന്ന വ്യക്തിയാണ്. നെതന്യാഹു പോലുള്ള ഒരാൾ നിയമത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ ശ്രമിക്കുന്നു. അദ്ദേഹം എല്ലാ രാജ്യാന്തര നിയമവും ലംഘിച്ചു, Sheikh Tamim bin Hamad Al Thani പറഞ്ഞു.
ഖത്തറിൽ വീണ്ടും ആക്രമണം നടത്താൻ മടിക്കില്ല എന്ന നെതന്യാഹു ഭീഷണിക്ക് പിന്നാലെയാണ് ഷെയ്ഖ് തമീം ബിന്നിന്റെ പ്രതികരണം പുറത്തുവരുന്നത്. ഹമാസ് നേതാക്കളെ പുറത്താക്കിയില്ലെങ്കിൽ വീണ്ടും ഖത്തറിൽ ആക്രമണം നടത്തുമെന്നായിരുന്നു നെതന്യാഹുവിന്റെ ഭീഷണി. നെതന്യാഹുവിന്റെ പ്രസ്താവനയെ ഖത്തർ അപലപിച്ചിരുന്നു. ഖത്തറിനെ ലക്ഷ്യമിട്ടുള്ള ഭീരുത്വം നിറഞ്ഞ ആക്രമണത്തെയും ഭാവിയിൽ രാജ്യത്തിന്റെ പരമാധികാരം ലംഘിക്കുമെന്ന വ്യക്തമായ ഭീഷണിയെയും ന്യായീകരിക്കാനുള്ള ലജ്ജാവഹമായ ശ്രമം എന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്ക് ഖത്തർ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മറുപടി. ശബരിമല ക്ഷേത്രത്തിലെ ശ്രീകോവിലിനു മുന്നിലുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈയിലെത്തിച്ച് ഇലക്ട്രോപ്ലേറ്റിംഗ് തുടങ്ങിക്കഴിഞ്ഞെന്നും ഇപ്പോൾ തിരികെ കൊണ്ടുവരാൻ അസാധ്യമാണെന്നും Thiruvithamkoor Devaswom board president P S Prashanth അറിയിച്ചു. ഇക്കാര്യം ഇന്ന് റിവ്യൂ പെറ്റീഷനായി ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നും പ്രശാന്ത് അറിയിച്ചു. ഇളക്കി മാറ്റി കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ഉടൻ തിരികെ എത്തിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവിനോട് പ്രതികരിക്കുകയായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ബോർഡെന്തോ വലിയ അപരാധം ചെയ്തുവെന്ന തരത്തിലാണ് പ്രചാരണം നടക്കുന്നത്. തന്ത്രിമാർ ആവശ്യപ്പെട്ട പ്രകാരമാണ് സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയത്. ശ്രീകോവിലിനു മുന്നിൽ കേടുപാടുകളുള്ള കാര്യങ്ങൾ പാടില്ല എന്ന ആലോചനയിൽ രണ്ട് തന്ത്രിമാരും രേഖാപൂർവ്വം അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. തുടർന്ന് ബോർഡ് യോഗം ചേർന്ന് തീരുമാനമെടുത്ത് ബന്ധപ്പെട്ട തിരുവാഭരണം കമ്മീഷണറെ ചുമതലപ്പെടുത്തി. പോലീസിൽ നിന്നും ഡെപ്യൂട്ടേഷനിലെത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന വിജിലൻസ് വിഭാഗം ഉൾപ്പെടെ ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് ദേവന്റെ അനുജ്ഞ വാങ്ങി സ്വർണ്ണപ്പാളികൾ ഇളക്കിയത് എന്നും പ്രശാന്ത് പറഞ്ഞു. കന്യാഞ്ചിനു മുൻപ് തിരികെ സ്ഥാപിച്ചു കൊള്ളാമെന്ന തരത്തിലാണ് ഭഗവാന്റെ അനുജ്ഞ വാങ്ങിയിരിക്കുന്നത്. പാളികൾ ചെന്നൈയിലെത്തിച്ച് ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ അത് തിരികെ എത്തിക്കുകയെന്നത് അസാധ്യമായ കാര്യമാണ്. ഇക്കാര്യം ഇന്ന് കോടതിയെ ബോധ്യപ്പെടുത്തും. ശബരിമലയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിക്കുക എന്നത് ബോർഡിന്റെ ബാധ്യതയാണ്. തന്ത്രിയുടെ വാക്കാണ് അതിൽ അന്തിമം. കോടതി അനുമതി തേടുക എന്നത് സാങ്കേതിക പ്രശ്നമാണ്. അത് ബോർഡ് ആലോചിക്കും. ഇലക്ട്രോപ്ലേറ്റിംഗ് എന്ന രാസപ്രക്രിയ സന്നിധാനത്ത് വെച്ച് ചെയ്യാൻ കഴിയില്ല എന്നും പ്രശാന്ത് പറഞ്ഞു. കന്നിമാസ പൂജകൾക്കായി എത്തുന്ന ഭക്തന്മാർക്ക് വെർച്വൽ ക്യൂ ബുക്കിംഗ് നിഷേധിച്ചുവെന്ന വാർത്ത തെറ്റാണെന്നും പ്രശാന്ത് പറഞ്ഞു. അയ്യപ്പ സംഗമത്തിന്റെ രജിസ്ട്രേഷനു വേണ്ടി വെർച്വൽ ക്യൂ ബുക്കിംഗ് ഒഴിവാക്കിയെന്നാരോപിച്ച് ഹൈന്ദവ സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. പത്തൊൻപത്, ഇരുപത് തീയതികളിൽ ബുക്കിംഗ് നടത്താനാകുന്നില്ലെന്നാണ് പരാതി. ഈ ദിവസങ്ങളിൽ ശബരിമലയിൽ താമസ സൗകര്യം ലഭ്യമല്ലെന്നും പരാതിയുണ്ട്. സെപ്റ്റംബർ ഇരുപതിന് അയ്യപ്പ സംഗമം നിശ്ചയിച്ചിരിക്കുന്നു. അയ്യപ്പ സംഗമത്തിന്റെ പണപ്പിരിവ് സംബന്ധിച്ച കോടതിയുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുമെന്നും പ്രശാന്ത് പറഞ്ഞു.